ഹലോ നമസ്കാരം. biggboss malayalam season സെവനിലെ ശ്രദ്ധേയനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ ആര്യൻ. കൊച്ചിയിൽ ജനിച്ച ആര്യന്റെ മാതാപിതാക്കൾ ഉത്തരേന്ത്യൻ വേരുകളുള്ളവരാണ് കേട്ടോ. ടാസ്കുകളിൽ എപ്പോഴും മികവ് പുലർത്താറുള്ള ആര്യൻ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ കൂടിയാണ്. ഇപ്പോഴിതാ കേരളത്തിലെ അണ്ടർ ഫോർട്ടീൻ ടീമിന് വേണ്ടി കളിച്ചിരുന്ന സമയത്ത് നേരിട്ടിരുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പറയുകയാണ് ആര്യൻ. ബിഗ് ബോസിൽ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ടാസ്കിലാണ് ആര്യൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ജനിച്ചത് കൊച്ചിയിലാണ്. എന്റെ മാതാപിതാക്കൾ ഉത്തരേന്ത്യക്കാരാണ്. ജീവിതത്തിൽ എന്റേതായ ചില കഷ്ടപ്പാടുകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് സ്പോർട്സിനോട് വലിയ താല്പര്യമായിരുന്നു. എന്റെ അച്ഛൻ ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങി. അണ്ടർ ഫോർട്ടി ക്രിക്കറ്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കാനുള്ള ഒരു യാത്രയുണ്ടായിരുന്നു. അണ്ടർ ഫോർട്ടീൻ എറണാകുളം ജില്ലാ ടീമിലായിരുന്നു. മലയാളത്തിലെ ഒരു ശബ്ദവും എനിക്കന്ന് അറിയില്ലായിരുന്നു. ഞാൻ പോകുന്നത് സായിപ്പിനെ പോലെയായിരുന്നു അവിടെ. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആളുകളെ ഞാൻ ആ സമയത്ത് പരിചയപ്പെടുകയാണ്. ഒരു അന്യനെ പോലെയാണ് അവർ അന്ന് എന്നെ കാണുന്നത്. ബാറ്റ് പിടിക്കാനും കളിക്കാനും മാത്രമാണ് അന്ന് എനിക്ക് ആകെ അറിയാവുന്നത്. ടീം അംഗങ്ങൾക്കൊപ്പം ഒരു ടേബിളിൽ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ ഇവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ല. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ആകെ അറിയുന്നത് സ്കിൽ ക്രിക്കറ്റ് മാത്രമാണ്. അതിൽ മികവ് കാട്ടിയാൽ എല്ലാവരും മിണ്ടാതിരിക്കും. അതാണ് ഞാൻ ശ്രമിച്ചത്. അങ്ങനെ കളിച്ച് കളിച്ച് ഞാൻ അണ്ടർ ഫോർട്ടി ജില്ല, സോൺ, സ്റ്റേറ്റ് വരെ ഞാൻ കളിച്ചു. പിന്നെയും ഭാഷയുടേതായ ആ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് അണ്ടർ ഫോർട്ടീൻ കേരള ടീമിന്റെ ക്യാപ്റ്റനായി. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ഇപ്പോൾ വെസൽ ടീമിൽ ഉള്ളപ്പോൾ പറയുന്നത് ആരും കേൾക്കാറില്ല. ഞാൻ പറയുന്ന ഇംഗ്ലീഷ് ആര് കേൾക്കും? കം here എന്ന് പറയുമ്പോൾ പോടാ എന്നായിരിക്കും മറുപടി. ഇവിടെയും എനിക്ക് ബഹുമാനം കിട്ടിയിട്ടില്ല. പിന്നീട് അണ്ടർ സിക്സ്റ്റീൻ, അണ്ടർ നയന്റീൻ, അതേപോലെ ക്രിക്കറ്റിന്റെ ഒരു കാലമാണ് എന്റെ ജീവിതത്തിൽ. ക്യാപ്റ്റനായി എല്ലാവരും സുഹൃത്തുക്കളാവാൻ തുടങ്ങി. അങ്ങനെയാണ് എന്റെ വ്യക്തി ജീവിതത്തിലെ ഒരു വിജയം എന്ന് പറയുന്നത്.